2024 ആരംഭിച്ചത് മുതൽ മലയാള സിനിമാ മേഖല ഏറ്റവും കൂടുതൽ കേട്ടൊരു കാര്യമുണ്ട്. ഇത് മോളിവുഡിന്റെ സുവർണ കാലഘട്ടം. ജനുവരി മുതൽ ഇറങ്ങിയ ഓരോ സിനിമകളും നേടിയ ബ്ലോക്ക് ബസ്റ്റർ വിജയങ്ങൾ തന്നെയായിരുന്നു അതിന് കാരണം. ഒപ്പം ഇതര ഭാഷക്കാരെയും മലയാള സിനിമ തിയേറ്ററുകളിലെത്തിച്ചു. മലയാള സിനിമ എന്നാൽ മിനിമം ഗ്യാരണ്ടി ചിത്രങ്ങളാണെന്ന് അവർ ഏറ്റുപറഞ്ഞു. ബോക്സ് ഓഫീസിൽ മാത്രമല്ല, കണ്ടന്റിലും മേക്കിങ്ങിലുമെല്ലാം വിട്ടുവീഴ്ച ചെയ്യാത്തത് തന്നെയായിരുന്നു അതിന് കാരണം. ഇപ്പോഴിതാ ചരിത്രത്തിലാദ്യമായി മലയാള സിനിമ വലിയൊരു നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഇതുവരെ 1000 കോടിയുടെ കളക്ഷൻ മലയാള സിനിമ നേടി എന്നതാണ് അത്. പുതുവർഷം തുടങ്ങി വെറും 5 മാസത്തിലാണ് ഈ നേട്ടമെന്നത് ഏറെ ശ്രദ്ധേയമാണ്. ആകെ മൊത്തം 1016 കോടിയോളം രൂപയാണ് ഇതിനോടകം മലയാള സിനിമ നേടിയിരിക്കുന്നത്. ഇതിൽ 4 സിനിമകൾ 100 കോടി സിനിമകളും 2 സിനിമകൾ 150 കോടി സിനിമകളുമാണ് എന്നത് ശ്രദ്ധേയമാണ്. ഒപ്പം മലയാള സിനിമയെ ആദ്യമായി 200 കോടി ക്ലബിലെത്തിച്ച മഞ്ഞുമ്മൽ ബോയ്സുമുണ്ട്. അതേസമയം ഇനിയും ഒട്ടനവധി സിനിമകൾ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മോളിവുഡ് ഈ വർഷം പൂർത്തിയാക്കുന്നത് റെക്കോർഡ് കളക്ഷനുമായിട്ടാകും എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.